പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ ചിരകാല സ്വപ്നമായ ഈ കമ്പനിയുടെ പുരോഗതിയായ ഒരു കൂട്ടിയിരിപ്പ് പ്രസ്ഥാനം നമ്മുടെ ഹാള് നിർമ്മാണമാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങാണിന്ന് നമ്മൾ നടക്കാൻ പോകുന്നത്. അതിൻ്റെ അധ്യക്ഷനായിട്ട് നമ്മുടെ എസ് കെ വിജയനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗ നടപടികൾ ആരംഭിക്കുന്നതിന് ആദ്യം മുമ്പായി നമുക്ക് ഒരു ഈശ്വര പ്രാർത്ഥന പ്രാർത്ഥന ചൊല്ലുവാനായി രണ്ട് കുട്ടികളെ ഇങ്ങോട്ട് വരു- കടന്നു വരിക.
ഈശ്വര കാത്തുകൊള്ളണേ ഞങ്ങളെ, സർവവിഘ്നങ്ങളും നീക്കാൻ ഓർത്തുകൊള്ളുന്നു നിന്നെ ഞാൻ. അജ്ഞരാം ഞങ്ങൾ കൂടുന്ന നടുവിലെ നാഥനായി നിന്നെ ക്ഷണിച്ചിടുന്ന ഞങ്ങളെ എല്ലാം വന്നു നീ തുണയേകണേ. സർവേശ്വരി ജ്ഞാനേശ്വരി ഓർത്തിടുന്നു ഞാൻ നിന്നെയും, മുടക്കു ഞങ്ങൾ കേശാതെ മടക്കിലമ്മേ തുണയ്ക്കണേ. വിശ്വകർമ്മണാം ജാതരാം ഞങ്ങളെ വിശ്വകർമാവെ പാലിച്ചു കൊള്ളണേ. വിശ്വമാകവേ നിൻ സൃഷ്ടിയെങ്കിലും എന്നജ്ഞത കൊണ്ടറിയാതെ പോയല്ലോ. സ്ഥലനാമം പലതാകിലും സ്ഥാനത്തു വാഴുന്ന ഞങ്ങളെ സ്ഥാനത്തു കുന്നരാക്കുന്ന പേരിയക്കാവിലമ്മേ വണങ്ങുന്നേ. ശ്രീധർമ്മശാസ്താവേ നമസ്കാരം.
ഈ യോഗത്തിലേക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു ചടങ്ങ്. ആദ്യമായി തന്നെ നമ്മുടെ ഈ കമ്പനിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഞാൻ വന്നേക്കാം എന്ന് നമ്മളോട് മുൻകൂട്ടി പറഞ്ഞ നമ്മുടെ സിജോമോൻ സാറ്, സിന്തേറ്റ് മാനേജർ സിജോമോൻ സാറിനെ എൻ്റെ പേരിലും ഈ കുടുംബയോഗത്തിൻ്റെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ അധ്യക്ഷൻ Shri S K Vijayan, S P Mohanan.
ഏകകണ്ഠമായി തീരുമാനിച്ചു, ഇത്തരത്തിലൊരു എക്സ്റ്റൻഷൻ ഉണ്ടാകുമ്പോൾ ഈ ഹാള് അത് സുധൻ്റെ പേരിലായി അറിയപ്പെടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അത് പ്രകാരം ആണ് ഇന്ന് നമ്മളിവിടെ യോഗം ചേരുന്നത്. വളരെ സ്നേഹത്തോടെ, അതായത് നമ്മുടെ ഈ കുടുംബയോഗത്തിൻ്റെ ഈ പ്രസ്ഥാനം, ഈ കമ്പനി എന്ന പ്രസ്ഥാനം, അത് പ്രിയത്തിൻ്റെ മാനേജരായിരുന്ന ഐസക് സാറ് എൻ്റെ വീട്ടിൽ വെച്ചാണ് അവിടെ ആദ്യം ആരംഭം കുറിച്ചതെങ്കിൽ പിന്നീടുള്ള അതിൻ്റെ പ്രയാണത്തിൽ നെടുന്തൂണായി നിന്നത് നമ്മുടെ ഷിജോമോൻ സാറാണ്. പക്ഷെ ഈ ഇതിനു മുമ്പുള്ള, അതായത് നമ്മൾ സ്വന്തമായി സ്ഥലം വാങ്ങി ഒരു കമ്പനി ഉദ്ഘാടനം ചെയ്തപ്പോൾ അതിൻ്റെ ആദ്യ ഉദ്ഘാടകനായും വന്നത് ഷിജോമോൻ സാർ തന്നെയാണ്. ആ സാറിനെ കൊണ്ട് തന്നെ ഇതിൻ്റെയും ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുക എന്നത് നമ്മുടെ ഒരു ഭാഗ്യമായി നമ്മൾ കാണുകയാണ്. ഈ ചടങ്ങിൻ്റെ, ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നടത്തുന്നതിന് വേണ്ടി ഷിജോമോൻ സാറിനെ വളരെ ഏറെ സ്നേഹത്തോടെ ഞാൻ ആദരവോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യമായി ഭദ്രദീപം കൊളുത്തണം. ഭദ്രദീപം ഷിജോമോൻ സാറ് കൊളുത്തും. പിന്നീട് നമ്മുടെ കുടുംബത്തിലുള്ള ഇന്ന് സന്നിഹിതരായിട്ടുള്ള പ്രായമുള്ള ആളുകൾ, ഞാൻ ആരുടെയും പേര് വിളിക്കുന്നില്ല, കടന്നു വന്ന് ബാക്കിയുള്ള തിരികൾ കൂടി തെളിയിക്കുക.
കുടുംബാംഗങ്ങളെ, ഇത് വളരെ സന്തോഷം തരുന്ന ഒരു ദിനമാണ്. കാരണം സുധനായിട്ട് എനിക്ക് ആദ്യമായിട്ട് പരിചയം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലാണ്. വി കെയിൽ വെച്ചുള്ള കണക്ഷനാണ് സുധനായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ STHANATHKUNNEL സ്ഥാനമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റി. നിങ്ങളുടെ എല്ലാ പരിപാടികൾക്കും, അതായത് നിങ്ങളുടെ വീട് വിജയന്റെ വീട്ടിലുള്ള പരിപാടികൾക്ക് മുതൽ ഇതുവരെയുള്ള എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഞാനിന്ന് കാണുമ്പോൾ തന്നെ സുധൻ മെമ്മോറിയൽ ഹാളിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഇതൊരു നിങ്ങൾക്ക് ആ തീരുമാനം എടുക്കുക. എൻ്റെ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും ആദ്യമായിട്ട് ഞാൻ നേരുകയാണ്.
രണ്ട്, എത്രയും കാലം എത്ര വർഷമായി? രണ്ടായിരത്തി ഏഴ് മുതലുള്ള ഒരു അസോസിയേഷനാണിത്. വലിയ ഇതുവരെ വലിയ തിരക്കില്ലാതെ പോകാൻ സാധിച്ചിട്ടുണ്ട്. ക്വാളിറ്റി കംപ്ലയിൻസ് ഒന്നും അധികമായിട്ട് വരുത്തിയിട്ടില്ല. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നമ്മൾ ചെയ്യുന്ന എക്സ്പോർട്ട് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് മാർക്കറ്റ് ഫുഡാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മൾ പാക്ക് ചെയ്യുന്നതിനകത്തോ ഒരു മുടി നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മളൊരു വികാരം ഉണ്ടാവുന്നത്? ആ ഒരു ചിന്തയാണ് എല്ലാവർക്കും ഉണ്ടാവേണ്ടത്. ഒരു ക്വാളിറ്റി കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് പോകും, പിന്നെ നമുക്ക് ഓർഡർ ഉണ്ടാവുകയില്ല. അപ്പോൾ അത് ഒരു കാരണവശാലും നിങ്ങൾ ക്വാളിറ്റി ഒരു തരത്തിൽ കോംപ്രമൈസ് ചെയ്യരുത്. ഇതാണ് നിങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ക്വാളിറ്റി ഒരു ഒരു ബോർഡ് ഒരു നിങ്ങളുടെ ആപ്തവാക്യമായിട്ട് കുറച്ച് എഴുതി വെച്ച് അതെല്ലാവരും മനസ്സിലേക്ക് പതിയണം. എങ്കിൽ മാത്രമാണ് മുന്നോട്ടുള്ള പാതയിൽ ഒരു നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. കാരണം വളരെ കുറച്ച് ക്വാളിറ്റി കംപ്ലൈൻറ്റേ വന്നിട്ടുള്ളൂ അല്ലേ? അപ്പോൾ അത് അതായിരിക്കണം മെയിൻ കാര്യം. കാരണം ഒരു കംപ്ലൈൻറ്റ് വന്ന് ഒരു കണ്ടെയ്നർ റിജക്ഷൻ ആയി കഴിഞ്ഞാൽ ഭൂരിഭാഗം നിങ്ങൾക്കറിയാം, മിഡിൽ ഈസ്റ്റിലേക്കൊക്കെയാണ് ഇവിടുന്ന് കണ്ടെയ്നറുകൾ പോകുന്നത്. ഇവിടുന്ന് എത്താൻ തന്നെ ആ സാധനം അവിടെ എത്താൻ തന്നെ ഒരു മൂന്ന് മാസം പിടിക്കും. അവിടെ മാർക്കറ്റിലെത്തി ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഒരു ആറ് മാസം എടുക്കും അതിൻ്റെ റിസൾട്ട് വരാനായിട്ട്. അപ്പോൾ അങ്ങനെ തരത്തിലുള്ള ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും വരാതെ വളരെ ഭംഗിയോടുകൂടി നമുക്ക് കഴിക്കാനുള്ളതാണ് എന്നുള്ള ഒരു ചിന്തയാണ് നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ടാവേണ്ടത്. ആ ഒരു ചിന്തയോടെ മുന്നോട്ട് പോയാൽ ഈ പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കോളും. ഇനിയും അപ്പുറത്തേക്കുള്ള സ്ഥലങ്ങളിലുണ്ടെങ്കിൽ മുന്നോട്ട് നോക്കിയിടുക, സൈഡിലേക്കോ അപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ ഉണ്ടെങ്കിൽ നോക്കിയിടുക. നിങ്ങൾക്ക് ഇനിയും മേടിക്കാനുള്ള അവസരങ്ങളുണ്ടാവും. അതിനുവേണ്ടി എല്ലാവരും കൂട്ടായിട്ട് പ്രയത്നിക്കുക. All the best.
അത് തുടർന്നും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. സാർ പറഞ്ഞതുപോലെ നമ്മുടെ ക്വാളിറ്റിയുടെ കാര്യത്തിലേക്കാണ് നമുക്ക് തരുന്നത്. അതിൽ നമ്മുടെ തൊഴിലാളികൾ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ തന്നെ ആളുകൾ കഠിനമായി അധ്വാനിക്കുന്നത് കൊണ്ടാണ് പിന്നീടുള്ള നമ്മുടെ ഈ നീക്കി ഇന്ന് തലയുയർത്തി നിൽക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, നിരവധി കുടുംബയോഗങ്ങൾ നമ്മുടെ പരിസരത്തും പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്ന ഒരു കുടുംബയോഗം ഇന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. എല്ലാ വർഷവും എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച ഏതെങ്കിലും ഒരു ഭവനത്തിൽ നമ്മൾ കുടുംബയോഗം ചേരുകയാണെന്നൊരു ചാർട്ട് വരെയുണ്ട്. ആ ചാർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എല്ലാ കുടുംബയോഗങ്ങളും കൃത്യമായി യോഗം ചേരുകയും ആ കുടുംബയോഗങ്ങളിൽ നമുക്ക് ഇന്ന് ഉണ്ടായിട്ടുള്ള ഈ സൗഹൃദങ്ങൾ, അതായത് പല കുടുംബങ്ങളിലും നഷ്ടപ്പെട്ടു പോകുന്ന സൗഹൃദങ്ങൾ അല്ലെങ്കിൽ മറ്റ് അനാ ആവശ്യ പ്രവർത്തകരിലേക്ക് പോകുന്ന കുട്ടികളെ നമുക്ക് നേർദിശയിലേക്ക് കൊണ്ടുവരുവാൻ പല സമയങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുള്ള പഠന ക്ലാസ്സുകൾ, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ഇതെല്ലാം നമ്മുടെ കുടുംബ അംഗങ്ങളിൽ വരുത്തിയിട്ടുള്ള മാറ്റം വളരെ വലുതാണ്. നമുക്കറിയാം, ഛിന്ന ഭിന്നമായിരുന്ന നമ്മുടെ കുടുംബങ്ങൾ പത്ത് രണ്ടായിരത്തി അഞ്ചിൽ ഒരു ചെറിയ കത്ത് ഈ സ്ഥാനത്തുകുന്നേൽ കുടുംബ സ്ഥാനത്തുകുന്നേൽ എന്ന വീട്ടുപേരിൽ ഉടമകളായവരും അവരുമായി രക്തബന്ധം പുലർത്തുന്നവരുമായവരുടെ ഒരു കൂട്ടായ്മ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, സഹകരിക്കുക എന്ന ഒരു നോട്ടീസ് പല വീടുകളിലും എത്തിയപ്പോൾ നാൽപ്പത്തിനാല് കുടുംബങ്ങൾ, നാൽപ്പത്തിയെട്ട് കുടുംബങ്ങൾ ഒറ്റ ദിവസം തന്നെ നമ്മൾ എത്തിച്ചേർന്നാണ് ഈ കുടുംബയോഗം രൂപകൽപ്പന ചെയ്തത്. അതിനുശേഷം നാൽപ്പത്തി ഒന്ന് എന്നുള്ളത് അൻപത്തിരണ്ടായി. അൻപത്തിരണ്ട് കുടുംബയോഗങ്ങൾ കുടുംബാംഗങ്ങൾ വരെ നമ്മുടെ ഇതിലുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ രണ്ടായിരത്തി അഞ്ചിന് ശേഷം രണ്ടായിരത്തി അഞ്ചിൽ തന്നെ നമ്മൾ അത് സർക്കാർ അംഗീകൃതമാക്കി ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം നമ്മൾ രജിസ്റ്റർ ചെയ്യുകയും ആ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഭാഗമായി നമ്മൾ ഇന്ന് ഈ സമയം വരെ വളരെ ഭംഗിയായി നമുക്കത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൊറോണ കാലം ഒഴികെയുള്ള മുഴുവൻ സമയങ്ങൾ, ഏതാണ്ട് ഈ കഴിഞ്ഞ മാസം നടന്നത് ഇരുന്നൂറ്റി പതിനാറാമത്തെ കുടുംബയോഗം എങ്ങാണ്ടാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനാറാമത്തെ കുടുംബയോഗമാണ് കഴിഞ്ഞ മാസം നമ്മൾ ചേർന്നത്. അപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി പതിനാറ് മാസവും നമ്മൾ ഓരോരുത്തരും ഏതെങ്കിലും ഒരു ഭവനത്തിൽ എത്തിച്ചേരുകയും അവിടെ വന്ന് നമ്മുടെ സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുകയും സൗഹൃദ വിരുന്ന് ആസ്വദിക്കുകയും ചെയ്തു പോരുന്ന ഒരു സിസ്റ്റം ഇന്ന് നമ്മുടെ പരിസരത്ത് നിങ്ങൾ എവിടെ നോക്കിയാലും കാണാൻ കഴിയില്ല എന്നത് നമുക്ക് വളരെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. നിരവധി കുടുംബയോഗങ്ങളും റെസിഡൻസ് അസോസിയേഷനുകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പല റെസിഡൻസ് അസോസിയേഷനുകളും ഇന്ന് പേരിൽ മാത്രമാണ്. ഇപ്പോഴാണ് കുറേയെങ്കിലും ഈ റെസിഡൻസ് അസോസിയേഷൻ നമ്മൾ നമ്മൾ ഈ കുടുംബയോഗം രൂപവൽക്കരിക്കുമ്പോൾ ഇവിടെ തന്നെ പല കുടുംബയോഗങ്ങളും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വന്നിട്ടുള്ള നമ്മുടെ കുടുംബയോഗത്തിൻ്റെ ബൈലോ അനുസരിച്ച് പ്രവർത്തിക്കുന്ന മൂന്ന് കുടുംബയോഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. നമ്മുടെ ബൈലോയാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഒന്ന് കുന്നേൽ കുടുംബയോഗവും മറ്റൊന്ന് കോഴിപ്പിള്ളി കുടുംബയോഗവും നമ്മുടെ ബൈലോ അനുസരിച്ച് തന്നെയാണ് അവരും പ്രവർത്തിക്കുന്നത്. ആ ബൈലോ കുറ്റമറ്റതായതുകൊണ്ടാണ് അവരും ഇത് ചെയ്തത്. ഞാൻ പറഞ്ഞത് ഈ തരത്തിൽ വളരെ ഭംഗിയായി ഇതിലെ ഓരോ അംഗങ്ങൾക്കും പല ആവശ്യങ്ങളുള്ളവരാണ്, പല ആഗ്രഹങ്ങളുള്ളവരാണ്, പല സ്വഭാവമുള്ളവരാണ്. ഈ സ്വഭാവ വൈചിത്ര്യങ്ങളെ എല്ലാം ഒരു ചരടിലെന്ന പോലെ കോർത്തിണക്കി കൊണ്ടുപോകാൻ ഈ രണ്ടായിരത്തി അഞ്ച് മുതൽ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഒരു നെടുംതൂണായി പ്രവർത്തിച്ച ആളാണ് സുധൻ. അപ്പൊ ആ സുധൻ അവൻ്റെ ദേഹവിയോഗം ഉണ്ട് എന്നുള്ളതൊഴിച്ച് അവൻ്റെ സാന്നിധ്യം നമുക്ക് ഇപ്പോഴും ശ്രദ്ധേയമായി നമ്മുടെ കൂടെയുണ്ട്. ഈ തീരുമാനമെടുക്കുമ്പോൾ എനിക്ക് വാക്കുകൾ പുറത്തു വരാൻ കഴിയാതെ നിർത്തിപ്പോയ അവസരങ്ങളുണ്ട്. അപ്പോൾ ഈ അവസരങ്ങളിലെല്ലാം നമ്മൾ ഇതുപോലുള്ള ഓർമ്മകൾ പുതുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നന്ദിയുള്ളവരാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഉയരാൻ കഴിയുന്നത്. നമുക്ക് ഒരാളോട് ഗ്രാറ്റിറ്റ്യൂഡ് തോന്നുമ്പോൾ, നമുക്ക് ഒരാളോട് നന്ദി തോന്നുമ്പോഴാണ് നമുക്കത് ലഭിക്കുന്നത്. നമ്മളൊരാളോട് ഒരു ദയ തോന്നുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ചെയ്ത് തന്നിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ള കാര്യങ്ങൾക്ക്, നാം നാം ശ്വസിക്കുന്ന വായുവിന്, നാം കഴിക്കുന്ന ഭക്ഷണത്തിന്, ഇതിനെല്ലാം, നാം ധരിക്കുന്ന വസ്ത്രത്തിന്, ഇതിനെല്ലാം ആ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരോട് നന്ദി ഉണ്ടാകുമ്പോഴാണ് അത് നമുക്ക് അനുഭവവേദ്യമാകുന്നത്. അപ്പോൾ ഓരോ കാര്യത്തിനും നാം ഒരു ചായ കുടിക്കുകയാണെങ്കിലും അത് നന്ദിയോടെ കുടിക്കുക, ആ ചായ തന്നയാളോടൊരു നന്ദി ഉണ്ടാകുക, ആ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അത് പ്രകടിപ്പിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് സമ്പത്ത് വന്നു ചേരുമെന്നുള്ളതിൻ്റെ തെളിവാണ് നാം ഇന്ന് വരെ ഫോളോ ചെയ്ത ഈ രീതി എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഈ വളരെ ഭംഗിയായി വളരെ ഭംഗിയായി ഇത്രയും കാര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കാൻ കഴിഞ്ഞത് നമ്മുടെ കൂട്ടായ ചേർന്ന് നിന്നുള്ള പ്രവർത്തനം കൊണ്ടാണ്. ആ ചേർന്ന് നിന്ന പ്രവർത്തനം രണ്ട് മൂന്ന് തവണ കുടുംബനാഥനായിരുന്ന എസ് പി മോഹനെ ക്ഷണിക്കുകയാണ്.
ഈ കമ്പനി പടുത്തുയർത്താൻ വേണ്ടിയിട്ടും ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് സുധൻ. ആ സുധൻ്റെ ഓർമ്മ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ സുധൻ സ്മാരക ഹാൾ എന്ന് പേരിട്ടിരിക്കുന്നത്. അയാളുടെ മനസ്സ്, നമ്മുടെ എല്ലാവരും മനസ്സുകൊണ്ട് ഒരു പിടി കണ്ണീർ പുഷ്പങ്ങൾ ചാർത്തി ഒരു നിമിഷം നമ്മളെല്ലാവരും എണീറ്റ് നിൽക്കുക. എന്നിട്ട് ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നുള്ളൂ. ഒരു നിമിഷം എല്ലാവരും എണീറ്റ് നിന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച എസ് കെ വിജയന് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വാഗതം ആശംസിച്ച കുടുംബനാഥനായ അജി എസ് കെക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ സെമേഹയുടെ പ്രൊഡക്ഷൻ മാനേജർ സിജോമോൻ സാറ് ഇവിടെ ഉദ്ഘാടന ചടങ്ങിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഉദ്ഘാടനം നിർവഹിച്ചു ഭംഗിയായിട്ട്. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അദ്ദേഹത്തിന് ഞാൻ രേഖപ്പെടുത്തുകയാണ്. പിന്നെ അതുപോലെ നമ്മുടെ സെക്രട്ടറി ദിപുവിന് നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റിവിടെ കൂടിയിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും, മറ്റ് കമ്പനി പ്രവർത്തിച്ച എല്ലാ വനിതാ യൂണിറ്റ് പ്രവർത്തകർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന മറ്റെല്ലാവർക്കും കുടുംബയോഗത്തിൻ്റെ പേരിലും എൻ്റെ
യോഗ നടപടികൾ അവസാനിക്കുകയാണ്. ഒരു ചെറിയ മധുര വിതരണമുണ്ട്.